ആർച്ചുകളുടെ ഡിഫറെന്റ് ഇറ്ററേഷൻസ് ആണ് നമ്മൾ ത്രൂ ഔട്ട് ഈ ഡിസൈൻ ലാംഗ്വേജിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നത്. kerala ത്തിലെ വീടുകള് ബാൽക്കണി അത്ര കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫീച്ചർ അല്ല.
അല്ല അല്ല,
വത്സേനയുടെ സാമ്രാജ്യമാണോ കിച്ചൺ?
എന്റെ സാമ്രാജ്യം.
ഒരു ഡിഫറെൻ്റ് ആയിരിക്കണം. കാരണം നമ്മൾ ഒറ്റ ടൈമിനല്ലേ നമ്മൾ ഒരു വീട് വെക്കുകയുള്ളൂ.
വീട് വെക്കുള്ളൂ. ഹാർട്ട് ഓഫ് the house അല്ലെങ്കിൽ ഈ ഏറ്റവും ഈ വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നതും ഈ ഡൈനിങ് ഏരിയ ആണ്. ഇത് ആക്ച്വലി വിൻഡോ അല്ല, ഇത് ഡോറിന്റെ എക്സ്റ്റൻഷൻ ആണ് അല്ലേ?
അതെ,
TV unit നമ്മൾ വെച്ചിട്ടില്ല താഴെ.
ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നതും ഈ ബാ യൂണിറ്റ് തന്നെയാണ്.
നമ്മൾ ഹയർ ചെയ്യുന്ന ആർക്കിടെക്റ്റിനാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ആ ഒരു സഫീഷ്യന്റ് ടൈം കൊടുക്കുക ഡിസൈൻ ചെയ്യാനുള്ള.
ഈ വീടിന്റെ മേജർ ഹൈലൈറ്റുള്ള ഒരു പാർട്ടാണ് ഈ വിൻഡോ.
നമ്മൾ മുകളിൽ സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലൈറ്റ് ഡയറക്റ്റ് താഴെ കോട്ടിയാട് വരെ എത്തണം എന്നുള്ള ഒരു ഐഡിയയിലാണ്.
അടിക്കാനാണ്. Fort Kochi യിൽ തന്നെ ഇങ്ങനെ ഒരു വീട് ഇത് മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഹലോ, നമസ്കാരം. Architect ഇന്ന് എത്തി നിൽക്കുന്നത് kerala ത്തിന്റെ ചരിത്രത്തിലേറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ്, Fort Kochi. എന്തിനാ ഇവിടെ വന്നതെന്നല്ലേ? ഫോർട്ട് കൊച്ചിയുടെ ട്രൂ എസൻസും സ്പിരിറ്റും ബ്യൂട്ടിയും ഒക്കെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു വീട് ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. ആ വീട് അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു ഞങ്ങൾ. ആ യാത്ര അവസാനിച്ചത് ദേ ഈ വീടിന് മുന്നിലാണ്. ഈ വീടിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ Architect. ഞാൻ പറഞ്ഞില്ലേ, ഈ ഡോറ് തുടങ്ങി ഈ വീടിനകത്തെ ഓരോ കോർണേഴ്സിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളെ കുറിച്ച് കൂടുതലായിട്ട് നമ്മളോട് പറയാൻ നമുക്ക് ഈ വീടിന്റെ ആർക്കിടെക്റ്റിനെ തന്നെ വിളിക്കാം. ഹലോ ഷമ്മി. ഇതാണ് ഷമ്മി, ഈ വീടിന്റെ Architect ആണ് ഷമ്മി. അപ്പൊ നമുക്ക് ഷമ്മിയോട് തന്നെ വീടിനെ കുറിച്ചുള്ള ഓരോ ഡീറ്റെയിലിങ്ങും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഷമ്മി Fort Kochi യിൽ തന്നെയാണോ ഉള്ളത്?
അല്ലല്ല, നമ്മുടെ ഫേം വരുന്നത് പെരിന്തൽമണ്ണയാണ്, മലപ്പുറം.
അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ കുറച്ച് ഹിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഫോർട്ട് കൊച്ചിയുടെ എസൻസ് ഈ വീട്ടിലുണ്ട്, ഡച്ച് ഇൻസ്പയർഡ് ഒരു പ്രോജക്റ്റ് ആണിത്.
ഓക്കെ,
അപ്പം ഷമ്മിയുടെ ഒരു ഡ്രീം പ്രോജക്റ്റും കൂടെയാണ് ഈ വീട്.
അതെ അതെ.
അപ്പൊ ഈ പ്രോജക്റ്റിനെ ഒരു വാക്കിൽ ഡിഫൈൻ ചെയ്താൽ ഷമ്മി എന്ത് പറയും?
നമ്മൾ ഈ വീടിന്റെ പേര് തന്നെ അങ്ങനെയാണ്, Abode of Arch എന്നാണ് നമ്മൾ നെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർച്ചുകളുടെ ഡിഫറെന്റ് ഇറ്ററേഷൻസ് ആണ് നമ്മൾ ത്രൂ ഔട്ട് ഈ ഡിസൈൻ ലാംഗ്വേജിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത് അത് ഓരോ എലിമെന്റ്സിലും വീടിന് ത്രൂ ഔട്ട് ഉണ്ട്.
ആ എലമെന്റ്സിൽ റിഫ്ലക്റ്റ് ആണ്.
പുറത്ത് തന്നെ വളരെ കോമ്പാക്ട് ഒരു സ്പേസ് ആണ് അതല്ലേ? ഞാൻ വന്നപ്പോ തന്നെ ശ്രദ്ധിച്ചു, സെൻസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, 2.9 സെൻസ് ആണ് ഉള്ളത്.
ഈ ചെറിയ സ്പേസിൽ തന്നെ ഒരുപാട് ലാൻഡ്സ്കേപ്പിങ്ങിനുള്ള എലിമെന്റ്സും ഷമ്മി ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ ഒരു വാട്ടർ ബോഡി കാണാം.
ആ
വളരെ കുറച്ചാണെങ്കിലും ഒരുപാട് പ്ലാന്റ്സും ട്രീസും ഒക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ട്രീ ആയിരുന്നു, അതായത്
ഇതൊക്കെ പിന്നെ ഇവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രീ ആയിരുന്നു, ആപ്പിൾ ചാമ്പയുടെ മരം. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഒരു ബഫറായിട്ടും ഈ വലിയ വിൻഡോസ് ആണല്ലോ വരുന്നത്, അപ്പൊ അതിനൊരു ബഫറായിട്ടും കൂടി യൂട്ടിലൈസ് ചെയ്യുന്ന രീതി.
Hello, hi aunty. Hi, hello hello.
Hi ആയാലും
അപ്പൊ നിങ്ങൾ ബേസിക്കലി Fort Kochi തന്നെ ബേസ്ഡ് ആണോ അതോ ഫോർട്ട് കൊച്ചിക്കാർ തന്നെയാണ്?
ഞങ്ങൾ പൊട്ടിച്ചുകാരാ.
കൂടുതൽ ടൂറിസത്തിന് പേര് കേട്ടതാണ് ഫോർട്ട് കൊച്ചിയിൽ. അവിടെ ഒരു വീട് പണിയുമ്പോൾ ഇങ്ങനെ ഒരു സ്പോട്ട് തന്നെ ചൂസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും റീസൺ ഉണ്ടായിരുന്നോ അതിന്റെ പിന്നിൽ?
അത് ഈ പിള്ളേരുടെ അപ്പച്ചൻ ഡാഡിക്ക് ഈ ഇത് തന്നെ എടുക്കണമെന്ന് നിർബന്ധമായിരുന്നു.
നിർബന്ധം.
ആശിതിനെ നിർബന്ധിച്ച് ഇത് ഈ പ്ലോട്ട് വിട്ട് കളയരുത് മോനെ, ഇത് തന്നെ വാങ്ങിക്കും, ഇത് തന്നെ വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഇങ്ങനെ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു ഡച്ച് ഇൻസ്പയർഡ് ഒരു സ്ട്രക്ചറാണ്, അല്ലെങ്കിൽ ഒരുപാട് ഡോം ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് വരുന്നുണ്ട്, സ്ഫെറിക്കൽ സ്ട്രക്ചേഴ്സ് വരുന്നുണ്ട്. അപ്പം ഫോർട്ട് കൊച്ചിയിൽ തന്നെ ഇങ്ങനെ ഒരു വീട് ഇത് മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു സ്ട്രക്ചറിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർക്കിടെക്ചർ നമുക്ക് ഫോളോ ചെയ്യാമെന്നുള്ള ഡിസിഷൻ, അത് ഐഡിയ ആരുടെ ആയിരുന്നു?
ബേസിക്കലി ആഷിയുടെ ഐഡിയ ആയിരുന്നു.
ആശിനാണ്. ആ
അതായത് ഇങ്ങനെ നമ്മൾ പ്ലോട്ട് മേടിച്ചു, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയുള്ള വീട് വെക്കണം എന്നുള്ള ഇതിലായി.
ആ
അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്നു എന്തായാലും ഒരു ഡിഫറെൻ്റ് ആയിരിക്കണം, കാരണം നമ്മൾ ഒറ്റ ടൈമിനല്ലേ നമ്മൾ വീട് വെക്കുകയുള്ളൂ.
വീട് വെക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ റെഫർ ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ ഷമ്മിയുടെ പേര് ഫസ്റ്റ് ടൈം എന്നോട് പറഞ്ഞതും ആഷി തന്നെയാണ്.
ഷമീനെ മീറ്റ് ചെയ്യാൻ. ആശ, Okay okay.
Contact ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷമ്മി പിന്നെ വന്ന് പ്ലോട്ട് കണ്ടു.
ആ
പിന്നെ അത് കഴിഞ്ഞ് പുള്ളി തന്നെ ഇവിടെ വന്ന് സ്റ്റഡിയൊക്കെ നടത്തി, ഇവിടുത്തെ കൾച്ചറും ഹെറിറ്റേജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങളോട് ഇങ്ങനെ വീടിൻ്റെ ഒരു സ്കെച്ചും, മീൻസ് നിങ്ങളെ വീട് 3D സ്ട്രക്ചറും എങ്ങനെയാണ് വീട് ഞങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കണതെന്നുള്ള ഒരു പിക്ചർ ഫുൾ പ്ലാനുമായിട്ടാണ് വന്നത്.
ഫുൾ പ്ലാനുമായിട്ട് ഷമി വന്നു. ഷമി തിരിച്ചു.
നമ്മളിവിടെയുള്ള പള്ളികളും എല്ലാം ഫുള്ള് പോർച്ചുഗീസ് ആ ഒരു ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആണ്.
ആ ഹാ ഹാ ഇൻഫ്ലുവൻസ്ഡ് ആണ്. അതെ അതെ അതെ,
അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങൾ ആ ശരിയാണ്, ഒരു നല്ല ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആയിട്ടിരിക്കും.
ബേസിക് ഞങ്ങളുടെ റിക്വയർമെൻ്റ് എന്ന് വെച്ചാൽ എപ്പോഴും നല്ല ലൈറ്റഡ് ആയിരിക്കണം. അതാണ് എപ്പോഴും ഒരു വായുസഞ്ചാരം ഉണ്ടാവണം, ഒരിക്കലും ഒരു കൺജഷൻ ഫീൽ ചെയ്യരുത്.
ഉണ്ടാവണം ഉണ്ടാവണം. അതെ. പക്ഷെ അത് ഇങ്ങനെ ഒരു പ്ലോട്ടിൽ ചെയ്യുന്നത് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു.
അത് ഭയങ്കര ചലഞ്ചായിരുന്നു.
അതെ
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പ്ലോട്ട് നമ്മൾ ഈ കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് ഇത്തിരി ചരിച്ചൊക്കെയാണ് ആ വെച്ചേക്കണത്.
അതെ അതെ, അൺഈവൻ ആണ്.
കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താണ് ഇങ്ങനെ
ഒരു ട്രപ്പീസോയിഡ് ഷേപ്പ്.
അതെ, സി ഷേപ്പ്
വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പുറത്തുനിന്ന് അങ്ങനെ കാണുമ്പോൾ തോന്നില്ല, ഉള്ളിൽ കയറുമ്പോൾ ഒരിക്കലും അങ്ങനെ ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്യില്ല.
കാരണം ഒരു വലിയൊരു ഏരിയയിലോട്ടാണ് നമ്മൾ കയറുന്നത്.
അതെ അതെ അതെ,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നേച്ചറായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യണം എപ്പോഴും.
ഉണ്ടാവണം.
നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉള്ളത് ഒരു ലിവിങ് സ്പേസ് ആണ്. ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഈ ഡോർ തൊട്ട് നമുക്ക് തുടങ്ങിക്കളയാം അല്ലേ? നമ്മൾ
അപ്പൊ ഇത് നമ്മുടെ Fort Kochi യിൽ കണ്ടുവരുന്ന വെയർ ഹൗസസിന്റെ ഒക്കെ കവാടം ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ഈ ഡോറ് ചെയ്തിട്ടുള്ളത്
അത് നമ്മുടെ ആ ഒരു ആർച്ചിന്റെ ഷേപ്പിൽ തന്നെ.
ഷേപ്പിൽ തന്നെ. അപ്പൊ ഇത് മൊസ്കിറ്റോ പ്രൂഫ് ചെയ്യാനാണ് ഈ ഗ്ലാസ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് അക്രിലിക് ആണത്.
Okay okay okay. അപ്പൊ അങ്ങനെ ഡോറിന്ന് ഒരു ഡോം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇനി ഇവിടെ ഞാനൊരു പെയിന്റിങ്ങും ഒരു ക്യാബിനറ്റും ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ കാണുന്നുണ്ട്.
അതെ,
ഈ പെയിന്റിങ് ഷമ്മി തന്നെ ചെയ്തൊരു പെയിന്റിംഗ് ആണിത്. എന്നെ കയറി വന്നപ്പോഴേ ഏറ്റവും എക്സൈറ്റ് ചെയ്ത് ഞാൻ ഈ വീട്ടിൽ ഇരിക്കുന്ന ഒരു ഫാക്ടറാണ് ഈ കാണുന്നത്. ഇതൊരു ബാൽക്കനറ്റ് ആണ്. നമ്മൾ പൊതുവെ kerala ത്തിലെ വീടുകളിൽ ബാൽക്കനറ്റ് അത്ര കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫീച്ചർ അല്ല.
അല്ല അല്ല,
ഇതിങ്ങനെ നമ്മൾ പഴയ റോമിയോ ജൂലിയറ്റ് സ്റ്റോറീസിലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ട് ഷമ്മി ചെയ്താണ് ഷമ്മി
അതെ അതെ, സ്പേസ് കുറച്ചുകൂടിയും വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പുറത്തോട്ടൊരു കണക്ഷനും പുറത്തെ ഗ്രീനറിയുമായിട്ട് നമുക്കൊരു കണക്ഷനും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും. ഇനി ഈ ബാൽക്കണറ്റ് കഴിഞ്ഞ് നമ്മളിങ്ങനെ വാക്ക് ചെയ്യുമ്പോൾ വരുന്നത് സിറ്റിംഗ് ഏരിയ ആണ്. അതായത് കൗച്ചും അതിൻ്റെ ഒപ്പം തന്നെ ക്യാബിനറ്റും സ്റ്റോറേജും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മുമ്പ് കണ്ട ഡോറിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇവിടെ നടക്കുന്നത്.
അതെ
അതായത് ആ ആർച്ചിന്റെ സ്ട്രക്ചർ. കൗച്ചായി നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ സീറ്റിങ്ങിന് വീണ്ടും രണ്ട് ചെയർസ് ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഫേർണിച്ചറിനൊക്കെ ഒരു രത്തൻ ടച്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, നമ്മളത് കുറച്ചൊരു പെർഫറേഷൻസ് വേണം. അപ്പൊ നമുക്ക് സീ ത്രൂ ആയിരിക്കും, അപ്പൊ വ്യൂ കുറച്ചുകൂടി സോഫ്റ്റർ ആവും.
പിന്നെ ഇനി ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒരു ബെഡ്റൂം ആണ് അല്ലേ?
അതെ അതെ, ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ക്യാബിനറ്റ് ഉണ്ട് അല്ലേ
ആ ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ കസ്റ്റമായി ഡിസൈൻ ചെയ്തതാണ്. ഇതിൽ നമ്മുടെ ഈ ടീക്കൂട്ടിന്റെ വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് ഇതിന്റെ ഹാൻഡിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡ് എടുത്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്? ഷെയ്ഡ് ആയി, പക്ഷെ പ്രിഡോമിനന്റ്ലി വൈറ്റ് കളർ തന്നെയാണ്.
വൈറ്റ് കളറാണ്.
പക്ഷെ അവിടെ അവിടെ ഈ ഷെയ്ഡ്സ് പോകുന്നുണ്ട്.
ആ ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തു.
പിന്നെ ഇവിടെ ഒരു ഇത് വിൻഡോ പോലെയാണ്.
ആ അതെ, അതായത് ഒരു എൽ ഷേപ്പിലാണ് നമ്മളെ ബെഡ്റൂമിന്റെ വിൻഡോ വരുന്നത്.
ഇത് ആക്ച്വലി വിൻഡോ അല്ല, ഇത് ഡോറിന്റെ എക്സ്റ്റൻഷൻ ആണ് അല്ലേ?
അതെ അതെ
ഇത് നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, ഇത് ബെഡ്റൂം ആണ്. ആ ബെഡ്റൂമിന്റെ ഒരു സൈഡ് വിൻഡോ പോലെ ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, നമ്മളിവിടെ ഒരു വാള് വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് അടഞ്ഞൊരു ഫീൽ ഉണ്ടാവും.
അതും
അപ്പൊ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലൈറ്റ്ലി ചെറിയൊരു മെമ്പർ കൊടുത്തിരിക്കുകയാണ്.
ഇനി ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് ഒരു കിച്ചണും പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്.
ഡൈനിങ്ങും ആണ്.
പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഇത്ര ചെറിയൊരു പ്ലോട്ടിൽ ഇങ്ങനെ ഒരു വീട് അകത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കില്ലേ, കാരണം നമുക്ക് ഭയങ്കര ഒരു കൺജഷൻ ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒട്ടുമല്ല.
അതിന് നമ്മൾ എന്താ ചെയ്തിരിക്കണത് വെച്ചാൽ നമ്മുടെ കസ്റ്റമായിട്ട് നമ്മൾ ചെയ്ത ഫേർണിച്ചേഴ്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ഇൻബിൽഡ് ആയിട്ടാണ്, അതായത് വാളിനോട് ചാരിയിട്ടാണ്.
വോളിനോട് ചേർന്ന് അവിടെ കൗച്ച് ചെയ്ത പോലെ തന്നെ എല്ലാം
അപ്പൊ പ്രൊജക്ഷൻ, അതെ അതെ, നമ്മൾ പ്രൊജക്ഷൻസ് കുറവാണ്. പിന്നെ മൂവബിൾ ആയിട്ടുള്ളതും നമ്മൾ സ്ലൈറ്റ്ലി കേർവ്സ് ഒക്കെ ഉള്ള ചെറിയ ടൈപ്പ് ഫേർണിച്ചർ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ള
പിന്നെ നമ്മൾ 2 എൻഡ്സിലും മാക്സിമം ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്, ഡേ ലൈറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും.
കൊടുത്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് ഡോർസ് ഉണ്ട്, പിന്നെ ബേ വിൻഡോ ഉണ്ട് അല്ലേ ഇവിടെ ഒരു ബേ.
ബേ വിൻഡോ.
അതേപോലെ എന്നെ അട്രാക്ട് ചെയ്ത് വേറൊരു എലിമെന്റ് ആണ് ഈ സീലിംഗിലും.
ഇതിന് ഫില്ലർ സ്ലാബ് എന്നാണ് പറയാ. നമ്മൾ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ മഡ് പോട്ട്സ് വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അതിലും അതും നമ്മൾ ആ ഒരു ആർച്ച് ഷേപ്പിൽ തന്നെയാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതിൽ അൾട്ടർനേറ്റ് ആയിട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ലൈറ്റിങ്ങും വരുന്നുണ്ട്. ധന്യ എന്നോട് നേരത്തെ പറഞ്ഞു ധന്യക്ക് ഈ വീട്ടിലെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് ഈ ഡൈനിങ് ടേബിൾ ആണെന്ന്. ഷമ്മി എന്നോട് പറഞ്ഞു ഈ വീടിന്റെ ഹാർട്ട് ഓഫ് the house അല്ലെങ്കിൽ ഈ ഏറ്റവും ഈ വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നതും ഈ ഡൈനിങ് ഏരിയ ആണ്. കാരണം ഈ ഡൈനിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ കിച്ചണിലേക്കും നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കും ലിവിങ് സ്പേസിലേക്കും ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ട് കൂടെയാണ് ഈ ഡൈനിങ് ഏരിയ. എന്താ തന്നെ ഈ ഡൈനിങ് ടേബിളിനോട് അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയോട് ഇത്ര ഇഷ്ടം ഉണ്ടാവാനുള്ള റീസൺ എന്താ?
മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂടുതൽ കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്.
ഈ ഏരിയയിലാണ്. ആ
ഞങ്ങളിപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും കൊച്ചും മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ ഉള്ളൂ
നമ്മളിവിടെ TV unit നമ്മൾ വെച്ചിട്ടില്ല, താഴെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല.
ഗ്രൗണ്ട് ഫ്ലോറിലല്ലേ? ആ TV unit
നമ്മൾക്ക് Family പരമായിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ TV ഒരു ഡിസ്ട്രാക്ഷൻ ആകരുത്. ഒരു കാര്യം കൂടിയുണ്ട്, അതായത് നമുക്ക് എല്ലായിടത്തോട്ടും വ്യൂ കിട്ടും, പുറത്തോട്ടും സൈഡിലോട്ടും എല്ലായിടത്തോട്ടും നമുക്ക് നമ്മളുടെ കണ്ണെത്തും.
വ്യൂ കിട്ടും. ആ ഇവിടെ ഗ്രീനറി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ വാഷ് യൂണിറ്റ് ആണ് അല്ലേ?
അതെ അതെ.
അത് ചെയർ യൂണിറ്റിന് അടിയിലായിട്ടാണ്, പക്ഷെ ഹിഡൻ ആയിട്ടുള്ള ഒരു എലിമെന്റ് ആയിട്ട് തന്നെ.
അല്ല അല്ല, നമ്മളൊരു ഒബ്ജക്റ്റ് ഓഫ് അട്രാക്ഷൻ എന്നുള്ള രീതിയിലാണ്. സ്റ്റെയർ റൂം ഒരു ലൈറ്റ് വെല്ലായിട്ട് ആക്ട് ചെയ്യും. അപ്പൊ നമ്മൾ താഴെ നമ്മൾ കോട്ടിയാട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ വെളിച്ചം കൂടി മുകളിൽ നിന്ന് വരണം.
അത് ഇൻ പ്രോസസ് ആണോ തോന്നുന്നില്ല.
അത് ഇൻ പ്രോസസ് ആണ്.
അവിടെ ഒരു ഗാർഡൻ ഏരിയ നമുക്ക് അവിടെ കാണാൻ
അതെ അതെ. ചുമരിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡെക്കോർ പീസ് ആണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള വുഡ് നമ്മൾ ആർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന വേസ്റ്റേജ് ആണ്. അപ്പൊ അത് നമുക്ക് വേറെ ഒന്നിനും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളത് ഡെക്കോറേറ്റ് ആയിട്ടും കൂടി സ്റ്റോറേജും കൂടി ആയിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മളുള്ളത് വത്സാന്റിയുടെ സാമ്രാജ്യത്തിലാണ്. അതായത് ഈ വീട്ടിലെ കിച്ചണിലാണ് നമ്മളിപ്പോ ഉള്ളത്. വത്സാന്റിയുടെ സാമ്രാജ്യമാണോ കിച്ചൺ?
എൻ്റെ സാമ്രാജ്യം, എൻ്റെ കിച്ചൺ ഫുള്ള് ഇതിലാണ് ഇതിലാണ് ഇതിലാണ്.
നമ്മൾ ഫുൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന കിച്ചണിൽ തന്നെ. അപ്പൊ വീട് പണിയുന്ന സമയത്ത് ആന്റിക്ക് ആന്റിയുടേതായിട്ടുള്ള എന്തെങ്കിലും സജഷൻസ് ഉണ്ടായിരുന്നോ? കിച്ചണിൽ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ഈ കളർ വേണം, ഈ രീതിയിൽ ക്യാബിനറ്റ്സ് വേണം?
കളറെല്ലാം ഷമ്മിയുടെ എന്താണ് പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞ്, മോൻ പറഞ്ഞ്, മമ്മി പോയി നോക്ക് കിച്ചൺ മമ്മിയുടെ ഇതിൽ ഇഷ്ടമായാന്ന് പോയി നോക്കുന്നു.
ഷമ്മിയുടെ തന്നെ. ആ കളേഴ്സ് എല്ലാം ചൂസ്. ആ, ഇഷ്ടായോ? ഇഷ്ടായോ? ആ,
അങ്ങനെ ഇതൊക്കെ ഞാൻ വന്ന് കണ്ടു.
കണ്ടോ, നമ്മൾ വീടിന്റെ മറ്റ് ഏരിയാസിലൊക്കെ കണ്ട ആർച്ച് കിച്ചണിലേക്ക് എത്തുമ്പോൾ ഓപ്പോസിറ്റ് ആണ്. അത് ഇവിടെയൊക്കെ ഇൻവേർട്ടഡ് ആർച്ചസ് ആണ്. ക്യാബിനറ്റ്സിലായാലും ഇവിടുത്തെ വിൻഡോസ്, അങ്ങനെ നമ്മൾ അവിടെ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കിച്ചണിൽ കാണുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ വീടിന്റെ ഫോം അൺഈവൻ ആണ്. ഈ ഫോം, ആ ഫോം ആക്ച്വലി അതേപടി നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ കിച്ചണിലാണ്. ഈ ട്രയാങ്കുലേറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് ഈ കിച്ചണിന്റെ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു സ്റ്റെയർ യൂണിറ്റ് ഉണ്ട്. ഈ സ്റ്റെയർ യൂണിറ്റ്സിനും ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ഓഫ് സ്റ്റെപ്സ് വരുന്നത് നമ്മൾ RCCയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
പിന്നെ നമ്മുടെ സെയിം ഹാൻഡ് റെയിലിന്റെ റെയിലിംഗ് ആണ് ത്രൂ ഔട്ട് നമ്മൾ താഴത്തെ ഫ്ലൈറ്റിനും മുകളിലത്തെ ഫ്ലൈറ്റിനും കോമൺ ആയിട്ട് കൊടുത്തിരിക്കും.
ആ കോമൺ ആയിട്ട്. അതേപോലെ ഈ വീടിന്റെ മേജർ ഹൈലൈറ്റുള്ള ഒരു പാർട്ടാണ് ഈ വിൻഡോ. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഉണ്ട്. അതുപോലെ ലൈറ്റ് നല്ലൊരു ലൈറ്റ് സോഴ്സ് ആണല്ലേ ഈ വിൻഡോ.
അകത്തേക്കും വരുന്നുണ്ട്. ഇത് നമ്മൾ പ്രീമിയം അലുമിനിയത്തിൽ ചെയ്തതാണ്. ഈ കളറൊക്കെ നമ്മുടെ ആ ഒരു തീമിനനുസരിച്ചാണ് നമ്മൾ ചൂസ് ചെയ്ത് ബ്ലെൻഡ് ആയി പോകുന്നത്.
ബ്ലെൻഡായി പോവാൻ വേണ്ടി.
പിന്നെ മെയിൻലി 2 ടൈപ്സ് ഓഫ് ജോയിനറി ആണ് ഈ വീട്ടിലുള്ളത്. ഒന്ന് ഫുൾ ടീക്ക് ഫിനിഷിലുള്ളത്, ഒന്ന് പ്രീമിയം അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ളത്.
ഓക്കെ. ഇനി നമ്മൾ ഇവിടുന്ന് സ്റ്റെയർ കയറി മേളിലേക്ക് പോകുമ്പോഴാണെങ്കിലും ആ സ്റ്റെയർ യൂണിറ്റ് ഒന്നും ഭയങ്കര ഡിഫറെന്റ് ആണ് ഈ യൂണിറ്റ് വരുന്നത് അല്ലേ?
ഡിഫറെന്റ് ആണ് ഇത്. അതെ അതെ.
ഇതെങ്ങനെയാ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ GIന്റെ പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിൽ ഇത് പൈൻവുഡിന്റെ പ്ലാങ്ക്സ് ആണ്, അത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ എൻഡിൽ നോക്കുകയാണെങ്കിൽ പെർഫറേറ്റഡ് സ്റ്റീൽ സ്ട്രക്ചർ ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. സ്റ്റെയർ ഫസ്റ്റ് സ്റ്റെയറിലും എൻഡിലും വരുമ്പോൾ സ്റ്റെപ്സിൽ പെർഫറേഷൻസ് വരുന്നുണ്ട് അല്ലേ?
എൻഡിലും ഡിഫറെന്റ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇതിലും നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പുകളിലൊക്കെ ആ ഒരു പെർഫറേഷൻസിന്റെ വേറെ മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മൾ മുകളിൽ സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലൈറ്റ് ഡയറക്റ്റ് താഴെ കോട്ടിയാട് വരെ എത്തണം എന്നുള്ള ഒരു ഐഡിയയിലാണ്.
അടിക്കാനാണ്. ഇതാണ് അബോർഡ് ഓഫ് ആർച്ചിലെ ബാർ യൂണിറ്റ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നതും ഈ ബാർ യൂണിറ്റ് തന്നെയാണ്. ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാൽ ചില്ല് ചെയ്യാനുള്ള ഒരു സ്പേസ് അല്ലേ?
വരുമ്പോ ഇവിടെ ചില്ല് ചെയ്യാൻ. കാരണം ഇത് നമ്മുടെ ഇവിടെ തന്നെയാണ് Family ലിവിങ് വരുന്നത്. TV unit ഒക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ. അപ്പം
പിന്നെ ഇതിലിപ്പോ നമ്മൾ മുകളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ വോൾട്ടഡ് സ്ട്രക്ചർ കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ പോലെ ഒരു സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും, കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് വലിപ്പം ഫീൽ ചെയ്യും.
വലിപ്പവും ഫീൽ ചെയ്യും, ആ ഹൈറ്റിന്റെയും കറക്റ്റ് എലിവേഷൻ നമുക്ക് അറിയുന്നത് ഇവിടെ എത്തുമ്പോഴാണ് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ താഴെയുള്ള ഫ്ലോർ പ്ലാനിന്റെ ബെഡ്റൂം ഇരിക്കണ അതേപോലെ ടിപ്പിക്കൽ ആയിട്ടാണ് മുകളിലും വന്നിരിക്കുന്നത്.
ഓ,
അതിൽ ആ എൽ ഷേപ്പ് ഡോർ നമ്മൾ ഇവിടെയും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ അതിനോട് അടുത്തിട്ടാണ് നമ്മൾ ആ ഡബിൾ ഹൈറ്റ് സ്പേസ് താഴോട്ടുള്ള ആ ഒരു കണക്ഷൻ നമ്മൾ കൊടുത്തിരിക്കണം.
ലൈറ്റിന്റെ ഏരിയയും അതും ഈ മേളിൽ നിന്നാണ് താഴേക്ക് ഉള്ള കണക്ഷൻ.
അതെ അതെ അതെ, താഴെ നിന്ന് വിളിച്ചാൽ കേൾക്കണം എന്നുള്ള രീതിയിൽ.
വീടെന്ന സ്വപ്നം ഒരിക്കലും അവസാനിക്കുന്നില്ല.
ഇല്ല,
ഓരോ ദിവസം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ വീടിന് വേണ്ടി ഡ്രീം ചെയ്യുന്നുണ്ട്, അതിനുള്ള റിസർച്ചസ് നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്റ്റിൽ ആ വീടിന് വേണ്ടി വീടെന്ന ഡ്രീമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഷമ്മിക്ക് കൊടുക്കാനുള്ളൊരു ടിപ്പ് അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എന്തായിരിക്കും?
നമ്മൾ ഹയർ ചെയ്യുന്ന ആർക്കിടെക്റ്റിനാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ആ ഒരു സഫീഷ്യന്റ് ടൈം കൊടുക്കുക ഡിസൈൻ ചെയ്യാനുള്ള. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അവര് ആ കറക്റ്റ് സ്റ്റഡിയും റിസർച്ചിനും ശേഷം ചെയ്യുന്ന ഒരു വീടിന് അതിൻ്റെതായ ഒരു ഭംഗിയും ആ ഒരു എഫിഷ്യൻസി ഉണ്ടാവും. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ ഷമ്മി പറഞ്ഞ പോലെ സ്പേസോ ടൈമോ ഒന്നും നമ്മുടെ ഡ്രീം ഹോമിലേക്ക് എത്താൻ ഒരു റെസ്ട്രിക്ഷൻ ആവില്ല. കാരണം നല്ല ടൈമും നല്ല റിസർച്ചും ഇൻവെസ്റ്റ് ചെയ്താൽ ഇതുപോലൊരു ബ്യൂട്ടിഫുൾ Home ഉണ്ടാക്കാമെന്ന് ഷമി പ്രൂവ് ചെയ്തു. ഷമി സൂപ്പറാണ്. Thank you so much Shami, ഞങ്ങളോട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന്. ഇനി മറ്റൊരു അടിപൊളി വീടും അവിടുത്തെ ബ്യൂട്ടിഫുൾ സ്റ്റോറീസുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.